ചെറുതോണി പൈനാവിൽ ഭാര്യാമാതാവിനെയും ചെറുമകളെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി സന്തോഷ് പിടിയിൽ. തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബോഡിമെട്ടിൽ നിന്നുമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പൈനാവിൽ രണ്ട് വീടുകൾക്കും പ്രതി തീയിട്ടിരുന്നു. കൃത്യം നിർവഹിച്ച ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതിനിടെയാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. പൈനാവ് അമ്പത്തിയാറ് കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. കൊച്ചുമലയിൽ അന്നക്കുട്ടി, മകൻ ജിൻസ് എന്നിവരുടെ വീടുകളാണ് പ്രതി കത്തിച്ചത്. തീയിട്ടത് അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് സന്തോഷാണെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. അന്നക്കുട്ടിയുടെയും പേരക്കുട്ടിയുടെയും ദേഹത്ത് ദിവസങ്ങൾക്ക് മുമ്പ് സന്തോഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ അന്നക്കുട്ടിയും പേരക്കുട്ടിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീടുകളിൽ ആരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. അന്നക്കുട്ടിയുടെ വീട് പൂർണ്ണമായും കത്തിനശിച്ചു. ജിൻസിന്റെ വീടിന് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു. ജിൻസിന്റേത് വാടക വീടാണ്. തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. പെട്രോളിൽ മുക്കിയ പന്തം വീടിനുള്ളിലേക്ക് എറിഞ്ഞാണ് തീ കൊളുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ നിന്നും രക്ഷപ്പെട്ട സന്തോഷ് ബോഡിമെട്ട് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. പ്രതിയെ ഇടുക്കിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും.